അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെല്ലാവരും കഴിക്കുന്ന വെട്ട് കേക്ക് ഉണ്ടല്ലോ, റവ കേക്ക്, വെട്ട് കേക്ക് എന്നൊക്കെ പറയും. അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ക്രിസ്പിയായ നല്ല അടിപൊളി ടേസ്റ്റോടെ തന്നെ നമുക്ക് റവ കേക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്, അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയെന്ന് പറയാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായി വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനായി നമ്മൾ അത്യാവശ്യം ഒരു ഇത് കുഴച്ചെടുക്കാൻ പറ്റിയ ഒരു പാത്രത്തിലേക്ക് ഈ കപ്പിന് ഒരു കപ്പ് മൈദ മാവാണ്. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അടുത്ത് ഉണ്ടാവും കേട്ടോ. ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ കപ്പിന് തന്നെ കാ കപ്പ് റവയും എടുത്തിട്ടുണ്ട് കേട്ടോ. റവ കേക്കാണിത്. നമ്മൾ പല സൈസിലും പിന്നെ കേക്കുകൾ ചിലർ ഉണ്ടാക്കാറുണ്ട്. ഇത് റവ കേക്കാണ്. പിന്നെ ഇതിലേക്ക് വളരെ കുറച്ച് ചെറിയ കുഞ്ഞ് സ്പൂണിന് കാ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ നമ്മൾ ഇതൊന്ന് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുക്കുക. റവയും ഈ ബേക്കിംഗ് സോഡയും എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. എല്ലാ ഭാഗത്തും ഇളക്കിയതിന് ശേഷം ഇതിലേക്കായിട്ട് പഞ്ചസാര നമ്മൾ എടുത്ത കപ്പിന് തന്നെ ഒരു ഏകദേശം കാ കപ്പിലേറെ ഉണ്ട് കേട്ടോ. കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതൽ പഞ്ചസാര എടുക്കാവുന്നതാണ്. ഞങ്ങൾക്കൊരു മീഡിയം സൈസ് മധുരം മതി അതിന്. അപ്പോൾ ഒരു കാ കപ്പിൻ്റെ അടുത്ത് അര കപ്പിൻ്റെ അടുത്തായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്കയുടെ പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ നൈസായി പൊടിച്ചെടുക്കണം. ഇത് ഇത് നല്ല പോലെ ഞാൻ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതിനൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു കളർ ഉണ്ടാവുമല്ലോ റവ കേക്ക്, അതിന് വേണ്ടിയിട്ട് ഫുഡ് കളർ വേണ്ടവർക്ക് ഇട്ട് കൊടുക്കുക. അത് നമുക്ക് ശരീരത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ മഞ്ഞൾപ്പൊടിയാണ്, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു മുട്ടയും ഇട്ട് കൊടുത്തിട്ട്, നിങ്ങൾക്ക് മാവ് കൂടുതലുണ്ടെങ്കിൽ മുട്ടയുടെ എണ്ണം കൂട്ടേണ്ടതാണ്. ഇത് ഞാൻ ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അടുത്തുള്ളൂ മൈദ മാവ് എടുത്തിട്ട് അതിലേക്കാണ് ഒരു മുട്ട എടുത്തത്. ഇനി ഇത് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇതിലെ ഇതിലേക്ക് വളരെ കുറച്ചിട്ടോ ഉപ്പ്, നമുക്കൊരു ചെറിയ ഉപ്പ് രുചി മധുര പിന്നെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടും, അതിന് അനുസരിച്ച് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മെൽറ്റ് ചെയ്ത നെയ്യ്, ഇത് നിർബന്ധമില്ല, ആവശ്യമുള്ളവർക്ക് മാത്രം ഒഴിച്ച് കൊടുത്താൽ നമുക്ക് ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ടീസ്പൂൺ ടേബിൾ സ്പൂണ് മിൽമ നെയ്യ് ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. നമ്മൾ അടിച്ചെടുത്ത മുട്ടയാണിത് കേട്ടോ. ഈ മുട്ടയും പഞ്ചസാരയും ഒക്കെ കൂടി അടിച്ചെടുത്ത മിശ്രിതമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കിത് കുഴച്ചെടുക്കുമ്പോൾ നമ്മുടെ മാവ് ലൂസ് തീരെ ഇല്ല എങ്കിൽ മുട്ട ഒന്ന് മുട്ടയുടെ കുറച്ചും കൂടി ഭാഗം അടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുഴച്ച് കൊടുക്കാവുന്നതാണ്. വെള്ളം ഒട്ടും തന്നെ ഇതിലേക്ക് കൂട്ടിക്കൊടുക്കരുത്.
അപ്പോൾ ഇത് നമുക്ക് ചിലപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ ഓരോരുത്തരുടെ കപ്പിനനുസരിച്ച് അളവ് മാറ്റം വരും. എല്ലാവരുടെ കപ്പ് ഒരേ അളവാണെന്ന് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. എനിക്ക് തന്നെ ഇപ്പോൾ ഇതിൽ കുറച്ച് കുറവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മുട്ടയുടെ വെള്ള കൂടി ഒഴിച്ചിട്ട് ഞാൻ മുട്ടയെ ഒന്നിച്ച് മിക്സിയിൽ അടിച്ചിട്ട് ഒഴിച്ച് കൊടുത്താലും മതി. വളരെ കുറച്ച് കുറവുണ്ട് എനിക്കിത്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് മുട്ടയും കൂടി ഒഴിച്ചിട്ടാണ് ഇത് ശരിക്ക് കുഴച്ചെടുക്കണം. നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. മാവെല്ലാം ഏകദേശം കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ നമ്മൾ പൊറാട്ടക്കൊന്നും കുഴക്കുന്ന പോലെ കുഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാലും അത്യാവശ്യം ഇതൊന്ന് കുഴച്ചെടുക്കന്നെ വേണം. എന്നാലുള്ളൂ നമുക്കതൊരു വിള്ള അല്ലെങ്കിൽ വിള്ളലൊക്കെ വന്നു പോകും. അപ്പോൾ ആ വിള്ളലുകളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് ഇതൊരു പിന്നെ വേറെ പാത്രത്തിലേക്കൊന്ന് നമ്മളൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇത് ഷേപ്പാക്കി എടുക്കണം. അതിനുവേണ്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ ഒരു ഇത്തിരി നെയ്യോ എണ്ണയൊക്കെ വേണമെങ്കിൽ ഒന്ന് പുരട്ടി കൊടുക്കാം. എന്നാൽ നമുക്കത് അത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. എന്നാലും നമ്മൾക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതൊന്ന് ബ്രഷായിട്ടൊന്ന് ജസ്റ്റ് നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇതിലിനി സെറ്റ് ചെയ്യാൻ ഞാൻ വളരെ കുറച്ച് മാവ് എടുത്തിട്ടുള്ളൂ കേട്ടോ. കൈ വെച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു കോരി വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഇതൊന്ന് സെറ്റാക്കി അമർത്തി ഇതിലൊന്ന് ലെവലാക്കി കൊടുക്കുക. എന്നാൽ നമുക്ക് കറക്റ്റ് അളവിലത് ശരിക്ക് വൃത്തിയായി കിട്ടും. കറക്റ്റ് അളവിൽ നമുക്ക് കട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ വെട്ട് കേക്ക് എന്ന് പറഞ്ഞത് കുറച്ചൊരു ചതുരത്തിലും കോണാകൃതിയിലൊക്കെ ഉണ്ടാവും, പല ഡിസൈനിലുണ്ടാവും. ഓരോരുത്തരുടെ ഉണ്ടാക്കുന്നതിനനുസരിച്ചായിരിക്കും. അത്യാവശ്യം വലുപ്പമുള്ളത് തന്നെ ഉണ്ടാവും, അതുപോലെ ചെറുതുണ്ടാവും. ഞാനിപ്പോൾ അത്യാവശ്യം ഒരു മീഡിയം സൈസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളിങ്ങനെ ഒരു ചട്ടകം വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് നമ്മളൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി കൊടുത്താൽ അതൊരു വൃത്തി ഉണ്ടാവും, കാണാനൊരു ഭംഗിയുണ്ടാവും. നല്ല മറ്റിങ്ങനെ പൊടിയൊക്കെ ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും നമുക്ക്. അപ്പോൾ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക, എല്ലാ ഭാഗവും ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. റവയും മൈദയൊക്കെ ആയതുകൊണ്ട് ഒട്ടി പിടിക്കണ പേടിയൊന്നുമില്ല. പിന്നെ വളരെ വെള്ളമൊന്നും നമ്മൾ ഒട്ടും ഇതിൽ ചേർത്തിട്ടില്ലല്ലോ, വെറും മുട്ടയിൽ മാത്രമാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും.
നമ്മൾ സെറ്റാക്കിയ ഉടനെ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഏകദേശം ഇത്ര പീസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. വളരെ കുറച്ചല്ലേ ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇത്ര തന്നെ മതി. നമുക്ക് ഒരു വീട്ടിൽ നാലോ അഞ്ച് പേർക്ക് ഒന്നൊക്കെ തന്നെ ഓരോരുത്തർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നമ്മളിത് ആ കത്തിയുടെ കൂർപ്പ് വെച്ചിട്ട് തന്നെ ഇത് അടർത്തിയെടുക്കുക. ഇനിയിപ്പോൾ അടർത്തുമ്പോൾ ചെറുതായിട്ട് പൊട്ടിപ്പോയാലും അത് അവിടെ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഇതിൻ്റെ നടുക്ക് രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് എല്ലാ ഭാഗം കട്ട് ചെയ്ത് രണ്ട് ഭാഗത്തിൻ്റെയും മൂലകൾ കട്ട് ചെയ്യാതെ ഇങ്ങനെ നടു മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ കണ്ടിട്ടില്ലേ കട്ട് ഈ പിന്നെ വെട്ട് കേക്കിനൊരു വെട്ട് വെട്ട് കേക്കെന്ന് പേര് തന്നെ ഇതിനിങ്ങനെ ഈ ഓരോ വെട്ട് കൊടുത്തിട്ടാണ്. ഇത് കട്ട് ചെയ്യാതെ കൊടുത്താൽ ഇതിൻ്റെ ഉള്ളൊന്നും ശരിക്കും വേവായി കിട്ടില്ല. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് നമുക്ക് കാണാനും ഒരു വൃത്തി, അതുപോലെ പിന്നെ ഉള്ളൊക്കെ ശരിക്കും വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കത്തി കൊണ്ട് ശരിക്ക് കൈ കൊണ്ട് തന്നെ ഇത് അടർത്തിയാൽ കിട്ടും.
കത്തി കൊണ്ട് കൂർപ്പിൽ അങ്ങനെ അമർത്തിയെടുത്താൽ നമുക്കിങ്ങനെ അടർന്ന് പോരുട്ടോ. ഒന്നും തന്നെ അതിൽ ഒട്ടിപ്പിടിക്കൂല. ഇനി ബട്ടറൊന്നും ആക്കിയിട്ടില്ലേലും ഒട്ടിപ്പിടിക്കൂല. ഇനി അവിടെ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് നമുക്ക് അവിടുന്ന് അവിടെ ഒട്ടിപ്പിടിച്ച് പോന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് കൈ കൊണ്ട് എടുത്തുകൊണ്ട് അവിടെ പ്രസ് ചെയ്ത് കൊടുക്കാനും കഴിയും. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഓരോ കേക്കിനെയും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എല്ലാതിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ കത്തി കൊണ്ട് ആഴത്തിൽ തന്നെ കീറി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും ഉള്ളു വേവായും കിട്ടും, ആ ഡിസൈൻ അതിന്മേൽ ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ കണ്ടോ, അടിഭാഗം കട്ട് ചെയ്യരുത്, അങ്ങേ മൂലയും ഇങ്ങേ മൂലയും കട്ട് ചെയ്യാതെ നടു മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എല്ലാ പീസും ഞാൻ എടുത്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായി നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ് കേട്ടോ. എന്നാൽ നമുക്ക് നല്ല ക്രിസ്പിയോടെ നല്ല രുചികരമായി ഇത് കഴിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. ഇനി അപ്പോൾ നമ്മൾ ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് അത്യാവശ്യം എണ്ണ ഒഴിച്ച് കൊടുക്കുക. കുഴിയുള്ള ചട്ടി തന്നെ വെച്ച് കൊടുക്കുക നല്ലത്. അത് നല്ല മുങ്ങി തന്നെ വേവായി കിട്ടണം. അപ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ട് നല്ല പോലെ എണ്ണ ചൂടാക്കി എടുത്താൽ പിന്നെ നമ്മൾ ഫ്ലെയിം വളരെ കുറച്ച് സിമ്മിലിട്ട് ഇത് വേവിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാൽ ഇതിൻ്റെ ഉൾവശം ശരിക്ക് വേവാകുകയും പുറമേ നല്ല ക്രിസ്പി ഉണ്ടാവും, ഉള്ളിലും നല്ല ക്രിസ്പി തന്നെ ഉണ്ടാവും, എന്നാലും നല്ല വേവായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ വളരെ കുറച്ച് തീയിലിട്ടിട്ട് വേണം പതുക്കെ ആയിട്ട് ഇത് വേവിച്ചെടുക്കാൻ. എന്നാലുള്ളൂ നമ്മുടെ വെട്ട് കേക്ക് നല്ല പോലെ റെഡിയായി കിട്ടുക. അതല്ലെങ്കിൽ ഉള്ളിൽ വേവായി കിട്ടൂല.
പെട്ടെന്ന് തന്നെ തീ കൂട്ടി പിന്നെ ഫ്രൈ ചെയ്തെടുക്കരുത്. കാണുമ്പോൾ നമുക്ക് പുറമെ വേവായിട്ടുണ്ടെന്ന് തോന്നും, പക്ഷേ ഉള്ളിൽ വളരെ പച്ചയായിരിക്കും. അതുകൊണ്ട് ഫ്ലെയിം വളരെ കുറച്ചിട്ട് വേണം ചെയ്യട്ടെ. ഞാൻ കുറച്ച് ഫ്ലെയിം കൂട്ടി കൊടുത്തപ്പോഴത്തേന് എൻ്റെ പുറഭാഗം ഒന്ന് ചുമപ്പ് കളറായിപ്പോയി. അപ്പോൾ നമ്മൾ നല്ല ശ്രദ്ധയോടെയാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. നല്ല രുചികരമായ ഒരു റവ കേക്ക് നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത് രണ്ടും വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, പൊളിച്ച് കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ എല്ലാതും മൂന്നെണ്ണം നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കും. നമ്മുടെ ചട്ടിയിൽ എത്രത്തോളം സ്പേസ് ഉണ്ടെങ്കിൽ അതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ നല്ല പോലെ റെഡിയായി നമ്മുടെ കപ്പ് പിന്നെ റവ കേക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതിലൊട്ടും തന്നെ എണ്ണ കുടിക്കൂല കേട്ടോ. റവയുള്ളത് കൊണ്ട്, ഇത് മൈദയും റവയും കൂടി ആയതുകൊണ്ട് ഒട്ടും തന്നെ ഇതിൽ എണ്ണ കുടിക്കൂല. ഇത് വേവും തന്നെ ഉള്ളൂ, നല്ല പോലെ എണ്ണ കുടിച്ചിരിക്കുന്നില്ല. ഇത് നമുക്ക് ഇനി അഥവാ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തിട്ട് വേവ് ഉള്ളു പൊളിച്ച് നോക്കുമ്പോൾ വേവായിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ഞാൻ നമ്മൾ ഈ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ആ കട്ട് ചെയ്ത ഭാഗം പെട്ടെന്ന് തന്നെ ഇത് പൊളിച്ചെടുക്കാൻ പറ്റും, പൊട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുത്തോണ്ട് എന്നാലും നിങ്ങൾക്ക് ശരിക്ക് വേവായി കിട്ടും.
അടുത്തും കൂടി നമുക്ക്.
ഇങ്ങനെ സിമ്മിലിട്ട് വേവിച്ചാൽ നമുക്ക് വേവാത്ത ഒരു പേടിയും പേടിക്കണ്ട, ശരിക്ക് വേവും. അപ്പോൾ നമ്മൾ ശ്രദ്ധയോടെ ചെയ്താൽ മതി. നല്ല ഫ്രഷായി നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റോടെ തന്നെ ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഈ റവ കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉള്ളെല്ലാം ശരിക്ക് വേവായിട്ടുണ്ട്. എനിക്കൊരു പത്ത് പീസാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ ഫുള്ള് ഇതിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. ഒരു പത്ത് പീസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായി നമ്മുടെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും നല്ല ക്രിസ്പിയോടെ ചൂടോടെ തന്നെ നമുക്ക് റവ കേക്ക് അഥവാ വെട്ടു കേക്ക് കഴിക്കാനും പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊരു കമൻറ്റിൻ്റെ ചിഹ്ന കൈയിൻ്റെ ചിഹ്നത്തിലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ മറ്റുള്ള നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. നല്ല പോലെ വേവായി തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ ഉള്ള രുചിയായി വേവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിയുമുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട്, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. ഇനി നമുക്കിങ്ങനെ വേവായിട്ട് പൊളിച്ച് നോക്കുമ്പോൾ വേവായിട്ടില്ല എങ്കിൽ അവ പൊളിച്ച് നോക്കിയതിന് ശേഷം ഒന്നും കൂടി എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താലും നമ്മുടെ കേക്കിനൊരു കുഴപ്പം വരില്ല. നമുക്ക് നല്ല വേവായ കേക്ക് തന്നെ കഴിക്കാൻ പറ്റും. ഇനി നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.